ആശാവർക്കർമാരുടെ സമരത്തെ അധിക്ഷേപിച്ച് മന്ത്രി ആർ ബിന്ദു.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
കേന്ദ്രമന്ത്രി അവരുടെ സമരപ്പന്തലിൽ സന്ദർശിച്ചപ്പോ മണിമുറ്റത്താവണിപ്പന്തൽ എന്നാണല്ലോ അവർ പാടിയത്.
ഇവിടെ ഏലിയാമ്മ ഗവേഷണമൊക്കെ നടത്തിയിട്ടാ ഇതിനിറങ്ങി തിരിച്ച്.
അവിടെ അവർക്ക് എന്താ ഈ അവകാശങ്ങളെ കുറിച്ച് സംസാരിക്കാൻ പറ്റിയില്ലേ?
ഈ സ്ത്രീക്ക് എന്താ തലയ്ക്ക് ഭ്രാന്തുണ്ടാ? നീ വന്നേ.
നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ കാര്യമാ വലുത്.
കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയിൽ അണിനിരക്കുന്ന അവർക്ക് കേന്ദ്ര ഗവൺമെന്റിനോട് പറയാനൊന്നുമില്ല.
ഈ വിവരക്കേട് പറഞ്ഞതൊക്കെ ഇച്ചിരി മര്യാദ വേണം ഇൻസ്ട്രക്ടറെ.
കേന്ദ്ര ഗവൺമെന്റിനാണ് ഇക്കാര്യത്തിൽ പ്രാഥമികമായ ഉത്തരവാദിത്തം.
ആണോ?
അപ്പൊ ഒരു കേന്ദ്രമന്ത്രി അവിടെ ചെല്ലുമ്പോ അദ്ദേഹത്തിന്റെ കൂടെ പാട്ട് പാടുകയും ഡാൻസ് ചെയ്യുന്നല്ല അവര് ചെയ്യേണ്ടത്.
ഓരോന്ന് മാറ്റുമ്പോഴും പുതിയ ഓരോന്ന് ഉണ്ടാക്കില്ലേ അവന്മാര്.
അവരുടെ ആവശ്യങ്ങൾ അദ്ദേഹത്തിനോട് പറയാനുള്ള നട്ടെല്ലാം അവർക്ക് ഉണ്ടാവണം.
അതൊക്കെ ഞാൻ തീരുമാനിച്ചോളാം.
ഞങ്ങൾക്ക് നട്ടെല്ലുണ്ട്. നട്ടെല്ലുള്ളതുകൊണ്ടാണ് ഈ നാൽപ്പത്തൊന്ന് ദിവസം ഈ നിരാഹാരം കിടക്കുന്നത്. സുരേഷ് ഗോപി വന്നപ്പോഴേ ഞങ്ങൾ മണിമുറ്റത്താവണി പന്തൽ പാടി. ശരിയാ, മുഖ്യമന്ത്രി എവിടെ പോയിരുന്നു?
എന്റെ നാക്ക് ചൊറിഞ്ഞു വരുന്നേട്ടാ.
മുഖ്യമന്ത്രി വന്നായിരുന്നെങ്കിലേ ഞങ്ങൾ കള്ളിപ്പെണ്ണെ പാടിക്കൊടുക്കുമായിരുന്നു.
താനൊക്കെ കൂടെ എന്നെ നാറ്റിക്കും.
എന്തേ വിടാതിരുന്നേ? വിട്ടുകൂടായിരുന്നോ?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ബിന്ദുമന്ത്രി വരുന്നില്ലായിരുന്നോ? ഞങ്ങൾ പറയുമായിരുന്നു തുള്ളി തുള്ളി നടക്കുന്ന കള്ളിപ്പെണ്ണേന്ന് പാടുമായിരുന്നു.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
ഞങ്ങൾ സുരേഷ് ഗോപി വന്നപ്പോ ഞങ്ങൾ അന്തസ്സോട് കൂടി പാടി. ഇനിയും പാടും.
പോയേ പോയേ കയ്യിന്ന് പോയേ.
ഇനി പാട്ടറിയണമെങ്കിൽ മുഖ്യമന്ത്രിനോട് ഇങ്ങോട്ട് വരാൻ പറ.
എന്നെ തല്ലാനല്ലാന്ന് സത്യം ചെയ്താൽ ഞാൻ വരാം. ശിവനെ കൊണ്ടാണേട്.
അല്ലെങ്കിൽ ഈ ശ്രീമതി ബിന്ദു മന്ത്രി ഇങ്ങോട്ട് വരാൻ പറ. ഞങ്ങൾ പാടി കേൾപ്പിച്ചു കൊടുക്കാം.
എന്റെ പൊന്നോ വേണ്ട.